നമസ്കാരം. പതിരും കതിരും. വെള്ളാമയെ പിടിക്കാൻ ഉള്ളാടൻ തന്നെ വേണം എന്നാണ് പറയാറ്. മോദിയെ ആരും അച്ഛന് വിളിക്കുന്നില്ലെന്നും അതിനു തക്ക തൻ്റേടം അവർക്കില്ലെന്നുമൊക്കെ ആയിരുന്നു കോൺഗ്രസ്സുകാരുടെ പരാതി. pinarayi vijayan മോദിജി എന്നല്ലാതെ പറയുമായിരുന്നില്ല. എങ്കിലിതാ ദില്ലിയിൽ നിന്നും PB ഇറക്കിയ പൊട്ടുകുത്തിയ പെൺസിംഹം മോദിക്ക് നേരെ അലറുന്നു. കേരളം അർഹതപ്പെട്ടത് ചോദിക്കുന്നത് മോദിയുടെ അച്ഛൻ്റെ വകയല്ല എന്നാണ് ഭീഷണി. മോദിയുടെ അച്ഛനെ വിളിക്കാൻ തൻ്റേടമുള്ള ഏത് നേതാവുണ്ട് CPM-ൽ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമായിരിക്കുന്നു ഇത്. മടിയിൽ കനമില്ലാത്തവർക്കും രാഷ്ട്രീയം കൊണ്ട് മക്കളെ വളർത്താൻ അറിയാത്തവർക്കും EDയെ പേടിക്കേണ്ടതില്ല. വൃന്ദാക്കാരാട്ടിന് പ്രധാനമന്ത്രിയുടെ അച്ഛനെയും കൊച്ചച്ഛനെയും വരെ വിളിക്കാം. മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക തോന്നാതിരിക്കാൻ വൃത്തനിബദ്ധമായിട്ടാണ് ഈ തന്തയ്ക്ക് വിളി നടത്തിയിട്ടുള്ളത്. കേരളം ചോദിക്കുന്നത് മോദി സർക്കാരിൻ്റെ അച്ഛൻ്റെ വിഹിതമല്ല എന്നാക്കിയതോടെ വർണ്ണ്യത്തിൽ ആശങ്കയായി. ഞങ്ങളുടെ മോദിജിയെ തന്തയ്ക്ക് വിളിച്ചു എന്ന് പറഞ്ഞ് BJPക്കാർക്ക് കേസിന് പോകാനാകില്ല. മോദി സർക്കാരിൻ്റെ അപ്പനെയാണ് വൃന്ദ വിളിച്ചിട്ടുള്ളത്. മോദി സർക്കാരിൻ്റെ അപ്പൻ ആരാണ്? പിണറായി സർക്കാരിൻ്റെ അച്ഛൻ്റെ വകയല്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായും സഖാക്കൾ പറയും പിണറായിയാണ് തന്തയ്ക്ക് വിളിച്ചതെന്ന്. കാരണം പിണറായി വിജയനും സർക്കാരും ഇവിടെ ഒന്ന് തന്നെയാണ്. അക്കാര്യത്തിൽ മോദിയും ഒട്ടും ഭിന്നമല്ല. മോദിജി ഒരിക്കലും NDA സർക്കാർ എന്ന് പറയാറില്ല, മോദി ഗ്യാരണ്ടി എന്നേ പറയൂ. അതുകൊണ്ട് തന്നെ ഈ സ്പെഷ്യൽ തന്തയ്ക്ക് വിളി മോദിക്ക് തന്നെ കൊള്ളുമെന്നുറപ്പാണ്. ദില്ലിയിലിരുന്ന് മോദിയെ അച്ഛനെ വിളിച്ചിരുന്നെങ്കിൽ അദ്ദേഹം കേൾക്കുമായിരുന്നു. ഇതിപ്പോ വിമാനം കയറി കേരളത്തിൽ വന്ന് വിളിച്ചാൽ വി മുരളീധരനും കെ സുരേന്ദ്രനും കേൾക്കുമെന്നല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. ഇനി അവരവിടെ ചെന്ന് ഏഷണി പറഞ്ഞു കൊടുക്കണം. ബൃന്ദയുടെ ഈ അച്ഛന് വിളി പിണറായി വിജയന് ഒട്ടും ഇഷ്ടമായിട്ടില്ല. രാഹുലിന്റെ തന്തയ്ക്ക് വിളിച്ചിരുന്നെങ്കിൽ പിണറായിക്ക് ഇഷ്ടമാകുമായിരുന്നു. ഇതുതന്നെയാണ് രാഹുലിന്റെയും പരാതി. ഞാൻ 24 മണിക്കൂറും മോദിയെ വിമർശിക്കുന്നു, പക്ഷേ പിണറായി എന്നെ വിമർശിക്കുന്നു. പ്രതിപക്ഷത്തുള്ള രണ്ട് മുഖ്യമന്ത്രിമാർ അകത്തായിട്ടും പിണറായി എന്തുകൊണ്ട് അകത്താകുന്നില്ല എന്നാണ് രാഹുൽ വേദനയോടെ ചോദിക്കുന്നത്. സ്വർണ്ണക്കടത്ത് കേസിലുൾപ്പെടെ മുഖ്യമന്ത്രിക്ക് പങ്കുണ്ടെന്ന് മോദി തന്നെ കേരളത്തിൽ വന്ന് പറഞ്ഞതുമാണ്. പിന്നെ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഈ ഇട്ടാവട്ടത്ത് ഒരു തരി കനൽ കിടന്ന് കുന്തിളിച്ചത് കൊണ്ടൊന്നും തങ്ങൾക്കൊന്നും സംഭവിക്കില്ലെന്ന് മോദിക്കറിയാം. വിജയനെ പിടിച്ച് അകത്തിട്ടാൽ കേരളത്തിൽ താമര വിരിയില്ലെന്നും അദ്ദേഹത്തിനറിയാം. അത് കോൺഗ്രസിനെ വളർത്തുകയേ ഉള്ളൂ. പൂച്ചയ്ക്കിഷ്ടം എലിയെ ഇങ്ങനെ തട്ടിക്കളിക്കാനാണ്. എലി എലിപ്പെട്ടിയിൽ കുടുങ്ങിയാൽ പിന്നെ പൂച്ചയും വെളിയിലാകും. അകത്ത് കിടക്കുന്ന വിജയനേക്കാൾ അന്തർധാരകൾ പണിയുന്ന വിജയനെയാണ് മോദിക്കിഷ്ടം.
കേരള മോഡൽ തകർക്കാനാണ് മോദി ശ്രമിക്കുന്നത് എന്നാണ് വൃന്ദ പറയുന്നത്. എൻ്റെ പൊന്നു, മറ്റെന്തും പറഞ്ഞുകൊള്ളൂ, ഈ മുഴുത്ത കേരള മോഡലിനെ പറ്റി മാത്രം ഒന്നും മിണ്ടിയേക്കരുത്. ഈ വൃന്ദയോടും ഭർത്താവ് കാരാട്ടിനോടും നമ്മൾ കേരളത്തിലെ ഒരു കാര്യവും ചോദിച്ചുകൂടാ. മാസപ്പടിയെപ്പറ്റി ചോദിച്ചാൽ മസാലപ്പൊടി എന്നേ കേൾക്കൂ. ദേശീയ വിഷയങ്ങളെപ്പറ്റി മാത്രമേ അവരോട് ചോദിക്കാവൂ. ദേശീയ തലത്തിൽ മോദിയെ ആലങ്കാരികമായി അപ്പന് വിളിക്കുന്ന ദൗത്യമല്ലാതെ മറ്റൊന്നിലും വൃന്ദ ഇടപെടാറില്ല. മെഡിക്കൽ കോളേജിലെ ICU പീഡനത്തെപ്പറ്റിയും ഇരകൾക്ക് നീതി കിട്ടാത്തതിനെപ്പറ്റിയും ഈ വൃന്ദ കാരാട്ടിനോട് ഒന്ന് ചോദിച്ചു നോക്കൂ. അവരപ്പോൾ മണിപ്പൂരിലോട്ട് വിടും. പകുതി പ്രസവിച്ച ഒരു സ്ത്രീയെ പാവാടച്ചരട് കൊണ്ട് ബന്ധിച്ച് താലൂക്ക് ആശുപത്രിയിൽ നിന്നും ഇറക്കി വിട്ടതിനെപ്പറ്റി ഒന്ന് ചോദിച്ചു നോക്കൂ. അവരപ്പോൾ പൗരത്വ നിയമത്തെപ്പറ്റി പറയും. പൂക്കോട് വെറ്റിനറി കോളേജിൽ സിദ്ധാർത്ഥനെ മർദ്ദിച്ചു കൊന്ന SFIക്കാരെ പറ്റി ഒന്ന് ചോദിച്ചു നോക്കൂ. വൃന്ദയപ്പോൾ നവലിബറൽ നയങ്ങളെപ്പറ്റി പറയും. പാനൂരിലെ DYFIക്കാരുടെ ബോംബ് നിർമ്മാണത്തെപ്പറ്റി പറഞ്ഞാൽ വൃന്ദ ഇസ്രായേലിൻ്റെ അധിനിവേശത്തെപ്പറ്റി നമ്മോട് പറയും. ഈ നാട്ടിൽ നീതി കിട്ടാതെ അലയുന്ന ഏതെങ്കിലും ഒരു സ്ത്രീക്ക് വേണ്ടി ഇന്നേ വരെ ഒന്ന് ഇടപെടാനോ സർക്കാരിൻ്റെ നെറുകേടുകളെ വിമർശിക്കാനോ ഈ ദേശീയ വനിതയ്ക്ക് ഇന്നോളം കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വല്ലതും കയറി ഇടപെട്ടാൽ കായക്കഞ്ഞിക്കരിയില്ലാതെ പട്ടിണിയാകും. PBയുടെ അടുപ്പിൽ കഞ്ഞി വേവില്ല. കേരളത്തിലെ അരുങ്കൊലകൾക്കും അസഹിഷ്ണുതയ്ക്കും ആൾക്കൂട്ട വിചാരണകൾക്കുമെതിരെ വൃന്ദ ഇന്നോളം വായ തുറന്ന ചരിത്രമില്ല. കരുവന്നൂർ കൊള്ളയെപ്പറ്റി ഇവർ മിണ്ടിയിട്ടേയില്ല. ഇന്ത്യയിൽ വേറെ ഒരു സംസ്ഥാനത്തും ഇവർക്ക് പാർട്ടിയുടെ തണലിൽ അഭയകേന്ദ്രങ്ങളില്ല. കാരാട്ട് ദമ്പതികളും യെച്ചൂരിയും കൂടി രാഹുലിന്റെ പിറകെ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. വന്നപാടെ വിമർശനം തുടങ്ങി. എന്നിട്ട് മൂവരും കൂടി രാഹുലിന് പിന്നാലെ തിരിച്ചു പോകും. അവിടെ ദില്ലിയിലെത്തിയാലോ ഭയങ്കര ബന്ധുത്വമാണ്. എന്തായാലും ഈ 25 വരെ CPM ദേശീയ നേതാക്കൾ കേരളത്തിൽ തങ്ങുകയാണ്. ഒരു റോഡ് ഷോയൊക്കെ ഒന്ന് നടത്തരുതോ? കേരളം ഒന്ന് ഇളക്കി മറിച്ചാൽ എന്താണിവർക്ക്? പിണറായി ഒരു റോഡ് ഷോ നടത്തി തെക്ക് വടക്ക് ബസ്സിൽ പോയതിൻ്റെ കേട് ഇതുവരെ മാറിയിട്ടില്ല. കേരളത്തിൽ എത്ര സീറ്റ് കിട്ടുമെന്ന് ചോദിച്ചാൽ ഈ ഗോവിന്ദൻ മാഷ് മാത്രമല്ല, സകല CPM നേതാക്കളും ഒരേങ്കോണിച്ച ചിരി അങ്ങ് ചിരിക്കും. അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല, പക്ഷേ മൊത്തം കിട്ടുമെന്നാണ് ഇപ്പോഴത്തെ ഉത്തരം. എന്തായാലും ഇടതിന് മൊത്തം സീറ്റും കേരളത്തിൽ നിന്ന് കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കണം. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ല. ഒരു മാസത്തെ പെൻഷൻ സമയത്തിനും കാലത്തിനും കൊടുക്കാൻ പറ്റാത്ത ഈ ഗതികെട്ടവന്മാരാണ് ഇന്ത്യയെ മൊത്തത്തിലങ്ങ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഓർക്കുമ്പോഴാണ് സ്വയം തലക്കടിച്ച് ചാവാൻ തോന്നുന്നത്. നന്ദി.